പിണറായി സാറിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ മക്കളെ വിഷം കൊടുത്ത് കൊന്നു തരാം സാറേ. ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ വിഷം കൊടുത്ത് എന്റെ മക്കളെ കൊന്നു ഞാൻ തരാം. ഇതാണ് എന്റെ മൂന്ന് മക്കള്. ഞങ്ങളുടെ ശവം നിങ്ങൾ കുഴിച്ചിടാൻ ഞങ്ങൾക്ക് ഒരിടം അത് മാത്രം നീ ഞങ്ങൾക്ക് ആവശ്യമുള്ള. ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി അതേ നിവർത്തുള്ളൂ സാറേ. എന്റെ മൂന്ന് മക്കള് ഞാൻ പറയുന്ന എന്ത് കേൾക്കും? ഇപ്പൊ വിഷം കൊടുത്ത് എന്റെ മക്കൾക്ക് ചോറിൽ വെച്ചെടുക്ക തിന്നിന്ന് പറഞ്ഞ എന്റെ മക്കൾ അത് ചെയ്യും എനിക്ക് വേണ്ടി. കാരണം എന്റെ മക്കൾക്ക് അറിയാം എന്റെ ദുരിതം എന്താന്നുള്ളത്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ അവരെ വളർത്തുന്നത്.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടുന്നത് വളരെ വേദനയോടെയാണ്. 2 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വേറൊന്നുമല്ല, ദാ എന്റെ പിന്നിൽ കാണുന്ന ഈ കരിക്ക് കച്ചവടം ചെയ്യുന്ന നമ്മുടെ രമ്യ എന്ന് പറഞ്ഞ സഹോദരി സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല, ഒരു ഗവൺമെന്റിന്റെ ഒരു ആനുകൂല്യം പോലും ഈ കൊച്ചിന് കിട്ടുന്നില്ല. ഇപ്പം നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ കയ്യിൽ കയറി ഒരാൾ പിടിച്ചു. കൈ കയറി പിടിച്ചിട്ട് ആ കുട്ടി അവിടെ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. തൃശ്ശൂർ കാട്ടൂർ എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. ആ പരാതി കൊടുത്തിട്ട് ഈ കുട്ടിക്ക് നീതിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടി ഒരു സ്ത്രീയല്ലേ, ആ കുട്ടിയുടെ കയ്യെ കയറി ഒരുത്തൻ പിടിച്ചതിന് കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തപ്പോ ഇത് നടക്കുന്നത് കേരളത്തിലാണ്. നിങ്ങൾ കണ്ണു തുറന്ന് കാണണം, ഇത് കേരളത്തിലാണ് നടക്കുന്നത്. ഈ കുട്ടിയുടെ കട നാളെ ഈ പഞ്ചായത്ത് 10 മണിക്കുള്ളിൽ പൊളിച്ചു കളയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവരെവിടെ പോയി ജീവിക്കണം? ഇവരെന്ത് തൊഴിൽ ചെയ്യണം?